ഇത് നിങ്ങൾ എടുത്തിട്ട് അല്ല, പ്ലാസ്റ്റിക് ഇങ്ങ് തന്നാൽ മതി. ഇതിങ്ങ് തന്നു, ഇതിങ്ങ് തട്ടിക്കോ. ആ സഞ്ചി ഇങ്ങനെ
പ്ലാസ്റ്റിക് ഒഴിവാക്കാന്നുള്ളത്.
ഇങ്ങനെ പിടിച്ചു. അപ്പൊ നമ്മൾ എവിടെ വെച്ചിട്ട് ഇപ്പം cable TV operators അസോസിയേഷന്റെ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ വെച്ചൊരു നല്ലൊരു പ്രവർത്തനം നടത്തുകയാണ്. വേറെ കുറെ പ്രവർത്തനങ്ങൾ അതിന്റെ സമ്മേളനത്തിന്റെ ഭാഗമായി അവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തത് ഇപ്പോ പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്ന ഒരു പ്രിയ സുഹൃത്തിന് ആ പ്ലാസ്റ്റിക് ഞങ്ങൾ ഇങ്ങോട്ട് വാങ്ങിച്ച് ഒരു സഞ്ചി അസോസിയേഷന്റെ വക കൊടുത്തിരിക്കുകയാണ്. ഇത് ഈ ചെയ്യുന്നൊരു പ്രവർത്തനം ഇതൊരു പുണ്യ പ്രവർത്തനമാണ്. പുണ്യമാസം വരാൻ വേണ്ടി പോവാണ്. പ്രത്യേകിച്ചിട്ട് പ്ലാസ്റ്റിക് മണ്ണിനടിയിലേക്ക് വീഴുകയും മണ്ണ് മുഴുവൻ മലിനമാവുകയും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാതാവുകയും ചെയ്യുന്ന ഒരു വലിയ ദുരന്ത യാത്ര നമ്മളെ ഭൂമി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് നമ്മളെല്ലാം ശ്രദ്ധിക്കുന്നതിന് അപ്പുറത്തേക്ക് വന്നിരിക്കുന്നു. ഓരോ ദിവസവും ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ പരമാവധി നമ്മൾ ഇത്തരം സഞ്ചികൾ കൊണ്ടുവരിക, തുണിസഞ്ചികൾ കൊണ്ടുവരികയും പ്ലാസ്റ്റിക് സഞ്ചികളെ മാറ്റുകയും ചെയ്യുക. ഒരുപാട് ആലോചനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഭൂമിയിലുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരു തുണിസഞ്ചി എടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ദുരന്തം ഈ ഭൂമിയെ മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചിലപ്പോൾ പ്രയാസം ഉണ്ടാവില്ല. വരാനിരിക്കുന്ന ഭാവി തലമുറയുടെ കാര്യം ഒട്ടും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ സന്തോഷമുള്ളതായിരിക്കില്ല. വ്യാപകമായ രീതിയിൽ ക്യാൻസർ വരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള രണ്ടാം സംസ്ഥാനമാണ് കേരളം. രണ്ടാം സംസ്ഥാനം. നമ്മളിനി ഒന്നാം സ്ഥാനത്തേക്ക് എത്തണമോ വേണ്ടയോ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മുടെ കേരള cable TV operator association അവരെ സമ്മേളനത്തിന്റെ ഭാഗമായി വളരെ മാതൃകാപരമായി പ്ലാസ്റ്റിക്കിനെതിരെ പൊരുതണം എന്ന തീരുമാനം എടുത്തുകൊണ്ട് അവർ തുണിസഞ്ചി വിതരണം ചെയ്യുന്നത്. ഇന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തുണിസഞ്ചി വിതരണം ചെയ്യുകയാണ്. അതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു മാതൃകയാണ്. ഈ കിട്ടുന്ന ഈ തുണിസഞ്ചി, സാറിന്റെ പേരെന്താണ്? എവിടെ സ്ഥലം? മുണ്ടയാടുള്ള ഹരീഷ് ചേട്ടനാണ് നമ്മളിപ്പോ തുണിസഞ്ചി കൊടുത്തത്. ഹരിയേട്ടനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു എപ്പോഴെടുത്ത് നടക്കണം. ഇത് നമുക്ക് ആകെ ദൈവം തരുന്ന രണ്ട് കൈ ഇത്തരം നല്ല കാര്യങ്ങൾ കൊണ്ട് നടക്കാനാണ്. മനസ്സിൽ മാത്രം നല്ല കാര്യം ഉണ്ടായാൽ പോരാ, കൈകളിൽ വേണം. രണ്ട് കൈ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മറ്റു മൃഗങ്ങൾക്കൊന്നും ഇല്ലാതെ മാതിരി കൈ സമ്പൂർണ്ണമായി ഫ്രീ ആക്കുന്നത്. അപ്പോ ഇങ്ങനൊരു സംഘടന നമ്മളെ മുമ്പാകെ വന്ന് നമുക്ക് ഇത്തരം തരുന്നത്, ഇവർക്കും തരുന്നതിന് ചില പരിമിതികളുണ്ട്. എല്ലാവർക്കും എപ്പോഴും എത്തിച്ചേരാനൊന്നും പറ്റില്ല. പക്ഷെ അവര് ആ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി സമ്മേളനം നടത്തി അവസാനിപ്പിക്കാവുന്ന പ്രവർത്തനത്തിനെ ഒരു ജനകീയ സാമൂഹ്യ പ്രവർത്തനമാക്കി അവർ മാറ്റിയിട്ടുണ്ട്. ഹരിയേട്ടനെ പോലുള്ള ആൾക്കാർ ഇതിന്റെ ഭാഗമാവണം. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു സഞ്ചി കരുതൂ, ഒരു തുണി സഞ്ചി കരുതൂ. ഇപ്പൊ ഇവിടുന്ന് സഞ്ചി തരുന്നുണ്ട്, അത് എപ്പോഴും നമ്മളെ കയ്യിൽ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് കേരള TV operators അസോസിയേഷനെ അഭിനന്ദിക്കുന്നു. നല്ല മാതൃകാ പ്രവർത്തനമാണ്. ഇന്ന് രക്തദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രവർത്തനം നടത്തുന്ന കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് തുണിസഞ്ചി. ഇത് പറയാൻ എളുപ്പമാണ്, കൊണ്ടു നടക്കുമ്പോഴാണ് അതിന്റെ ധൈര്യം എന്ന് പറയുന്നത്. ഒരു തന്റെ ഇടം എന്ന് പറയുന്നത് ഒരു തുണിസഞ്ചി കൊണ്ട് നടക്കുമ്പോൾ ഉണ്ടാവുന്നൊരു തന്റെ ഇടം വേറെ ഒന്നും കൊണ്ട് നടക്കുമ്പോൾ ഉണ്ടാവില്ല എന്ന് ഓർമ്മ വേണം. എല്ലാവരോടും ഇവരുടെ പാത, ഈ അസോസിയേഷന്റെ പാത, cable TV operators അസോസിയേഷന്റെ പാതയിലേക്ക് പോകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.
ഈ പ്ലാസ്റ്റിക് കൊടുത്തേ അയാൾക്കൊരു പ്ലാസ്റ്റിക് കൂടി വേണ്ടി വരും.
അതിങ്ങനെ
പ്ലാസ്റ്റിക് സാധനത്തിൽ വരുന്നവർക്ക് അപ്പൊ അത് വാങ്ങിട്ട് വരണം.
എവിടെ സ്ഥലം? या कलकत्ता या ये अच्छा नहीं है समझा।
ആ പണികള്
ഓക്കെ, thank you.
ആ പ്ലാസ്റ്റിക് ഇതിനകത്ത് തട്ടുക, എന്നിട്ട് സാധനം വാങ്ങി.
ഓഫീസ് തൂക്കിയിടാം. അപ്പൊ അവിടെ ആൾക്കാർ കാണുമല്ലോ നിങ്ങൾ.
ബ്ലോക്കാക്കല്ല, ബ്ലോക്കാക്കല്ല.
അല്ല, ഒന്ന് തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്, പുറം തിരിഞ്ഞ്.
പിടിച്ചോ, പിടിക്കല, വീണു താഴെ.
അത് വല്ലത്.
Cable TV operators association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കേരളത്തിലെ 107ഓളം മേഖലകളിലെ മേഖലാ സമ്മേളനം നടക്കുകയും അതിനുശേഷം ജില്ലാ സമ്മേളനങ്ങൾ 14 ജില്ലകളിലെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13, 14 തീയതികളിൽ കൂത്തുപറമ്പിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി COA Kannur മേഖലാ കമ്മിറ്റി നിരവധി അനുബന്ധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നേത്ര പരിശോധന ക്യാമ്പ്, അതിനുശേഷം ഫയർ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്, ഇന്ന് രാവിലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് എന്നിവിടെ പ്ലാസ്റ്റിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് സഞ്ചിയിൽ സാധനങ്ങൾ വാങ്ങിപ്പോകുന്നവരെ കണ്ടെത്തി അവർക്ക് തുണിസഞ്ചി കൊടുക്കുകയും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അലവിൽ വെച്ച് ഹെൽമെറ്റ്, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സമാപന സമ്മേളനം നടക്കുന്നത് 13, 14 തീയതികൾ കൂത്തുപറമ്പ് വെച്ചാണ് നടക്കുന്നത്. 13-ാം തീയതി സാംസ്കാരിക ഘോഷയാത്രയും പൊതുസമ്മേളനവും കൂത്തുപറമ്പ് പാറാറിൽ വെച്ച് നടക്കും. അതിനുശേഷം 14-ാം തീയതി പ്രതിനിധി സമ്മേളനം കൂത്തുപറമ്പിൽ വെച്ച് നടക്കുകയാണ്. മുഴുവൻ ആളുകളുടെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.